Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡ്യൂബൻ എന്ന പേരുള്ളൊരു വാട്ടർ ലില്ലിയാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് താമര വിശേഷങ്ങളുമായിട്ടാണ്. താമര എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പിങ്ക് നിറത്തിലോ അല്ലെങ്കിൽ ഒരു ചുവപ്പ് നിറത്തിലോ ഉള്ള താമരകളാണ് പെട്ടെന്ന് ഓർമ്മ വരിക അല്ലേ? എങ്കിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മഞ്ഞ നിറത്തിലുള്ള യെല്ലോ പിയോണി എന്ന പേരുള്ള ഒരു താമരേനെ പറ്റിയിട്ടാണ്. യെല്ലോ പിയോണിയുടെ ബഡ് വരുന്നത് ഒരു ഇളം പച്ച നിറത്തിലാണ് കേട്ടോ ഉണ്ടാവാറ്. ഇതിന്റെ ബഡ് മെച്യൂർഡ് ആവണതനുസരിച്ചിട്ടാണ് കേട്ടോ അതിൽ നിറം കയറി വരാറുള്ളത്. തുടക്കത്തിൽ തന്നെ ഈ പച്ച നിറമാണ്, അത് അതിന് ശേഷം ഒരു വെള്ള നിറത്തോട് കൂടിയിട്ടൊരു മുട്ടായിട്ട് മാറുക. അതിനുശേഷം നല്ലോണം ഒന്ന് വിരിയാറാവുമ്പോൾ, ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗമാവുമ്പോഴാണ് ഈ മുട്ടിനൊരു മഞ്ഞ ഷെയ്ഡ് കയറി വരുന്നത്. മഞ്ഞ താമര എന്ന് പറയുമ്പോൾ നല്ല കടുത്ത മഞ്ഞ നിറമൊന്നുമല്ല കേട്ടോ നമ്മുടെ യെല്ലോ പിയോണിക്കുള്ളത്, ഒരു ഇളം മഞ്ഞ കളറാണ് ഉള്ളത്. വിരിയാറാവുമ്പോൾ നമ്മൾ വിരിയിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് തന്നെ വിരിയാനുള്ള കഴിവൊക്കെ ഉണ്ട്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ യെല്ലോ പിയോണി. ഒരു പോട്ടിൽ തന്നെ നമുക്ക് 8ഓ 9ഓ മുട്ടുകൾ തരാറുണ്ട് കേട്ടോ. മഞ്ഞ താമരക്കളേനെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ചൂസ് ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ അമേരി പിയോണി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ബഡോട് കൂടിയിട്ട് നല്ല സുന്ദരിയായിട്ട് തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ യെല്ലോ പിയോണിയുടെ വിശേഷങ്ങൾ. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു വെറൈറ്റി മേടിച്ച് വെക്കേണ്ടതാണ് കേട്ടോ. അടുത്ത വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.